ഭീകരവാദം മാനവരാശിക്ക് ഭീഷണിയാണെന്നും ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിലായിരുന്നു നരേന്ദ്രമോദി ഭീകരവാദത്തിനെതിരെ സംസാരിച്ചത്. ഭീകരവാദത്തെ എതിർക്കുന്നതിൽ ഇരട്ടത്താപ്പ് പാടില്ല. ഇന്ത്യ ഭീകരവാദത്തിന്റെ ഇരയാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ഇന്ത്യ ഭീകരവാദത്തിന്റെ ആഘാതം അനുഭവിച്ചു വരികയാണ്. പഹൽഗാമിലുണ്ടായ ആക്രമണം മാനവരാശിക്ക് നേരെയുണ്ടായ ആക്രമണമാണ്. ദുഃഖത്തിന്റെ ആ മണിക്കൂറുകളിൽ ഇന്ത്യയോടൊപ്പം നിന്ന സൗഹൃദ രാജ്യങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിന് നേരെയുള്ള ആക്രമണം മാത്രമായിരുന്നില്ല, മറിച്ച് മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കുമുള്ള തുറന്ന വെല്ലുവിളിയായിരുന്നു. ഇത് ഗുരുതരമായ ഒരു ചോദ്യമുയർത്തുന്നു. ഭീകരതയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം നമ്മളിൽ ആർക്കെങ്കിലും സ്വീകാര്യമാണോ? ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് അനുവദിക്കില്ലെന്ന് നാം വ്യക്തമായി പറയണം. ഭീകരതയ്ക്കെതിരെ സഹിഷ്ണുത കാണിക്കരുത്. ഭീകരത നിലനിൽക്കുന്നിടത്തോളം കാലം ഏതൊരു രാജ്യത്തിനും ഏതൊരു സമൂഹത്തിനും സുരക്ഷിതത്വം തോന്നില്ല. സുരക്ഷ എല്ലാ രാജ്യത്തിന്റെയും അവകാശമാണ്. ഭീകര സംഘടനകൾക്ക് അവരുടെ കൂട്ടാളികൾക്കുമെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. കൂടാതെ ഏത് തരത്തിലുള്ള ഭീകരതയ്ക്കും ധനസഹായം നൽകുന്നതിനെയും ഞങ്ങൾ എതിർക്കുന്നു. പഹൽഗാമിൽ ഭീകരതയുടെ വളരെ മോശം മുഖം ഞങ്ങൾ കണ്ടു. നമുക്ക് നമ്മുടെ കുട്ടികളെ നഷ്ടപ്പെട്ടു. പലരും അനാഥരായി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയിലും അതിർത്തി കടന്നുള്ള ഭീകരവാദ വിഷയം ഉന്നയിച്ച കാര്യം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി സ്ഥിരീകരിച്ചിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രധാനമന്ത്രി ഒരു മുൻഗണനാ വിഷയമായി പരാമർശിച്ചു. ഇത് ഇന്ത്യയും ചൈനയും ഒരേപോലെ ബാധിക്കുന്ന ഒന്നാണെന്നും അതിനാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ചെറുക്കാൻ നമ്മൾ പരസ്പരം പിന്തുണയ്ക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. മോദിയുടെ പരാമർശത്തിന് നൽകിയ മറുപടിയിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദ വിഷയത്തിൽ ചൈനയുടെ സഹകരണവും പിന്തുണയും ലഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി വിഷയം ചർച്ച ചെയ്തു, ഉന്നയിച്ചു. അദ്ദേഹം തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമായി അവതരിപ്പിച്ചു. ഇന്ത്യയും ചൈനയും ഒരുപോലെ ഇരകളാകുന്ന വിപത്താണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞതായി മിശ്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെയും ചൈനയുടെയും സഹകരണം 280 കോടി ജനങ്ങളുടെ താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മോദി ചൂണ്ടിക്കാട്ടി. ഇത് മാനവരാശിയുടെ ഐശ്വര്യത്തിന് വഴിയൊരുക്കുമെന്നും പ്രധാനമന്ത്രി മോദി ഷിയോട് പറഞ്ഞു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളും ചർച്ചയിൽ വന്നു. കഴിഞ്ഞ വർഷം സൈനിക പിന്മാറ്റം വിജയകരമായി പൂർത്തിയാക്കിയതും അതിനുശേഷം അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തതയും നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിർത്തിയിൽ സമാധാനം നിലനിർത്താനും ബന്ധത്തിൽ തടസ്സങ്ങൾ ഒഴിവാക്കാനും ധാരണയായതായും മിശ്രി കൂട്ടിച്ചേർത്തു. 25ാമത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ സൗഹൃദം പങ്കിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. മോദിയും പുടിനും ഒരുമിച്ചാണ് വേദിയിലെത്തിയത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും അവഗണിച്ചു. ഷഹബാസ് ഷെരീഫിന് മുന്നിലൂടെയാണ് ഇരുവരും പോയത്. ഇരുവരും നടന്നു നീങ്ങുന്നത് ഷഹബാസ് ഷെരീഫ് നോക്കി നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. മോദി, ഷീ പുടിൻ സംഭാഷണത്തിലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അവഗണിച്ചു. ഉച്ചകോടിക്കിടെ ഫോട്ടോയെടുക്കൽ പോലുള്ള നടപടിക്രമങ്ങൾക്കായി നേതാക്കൾ ഒത്തുകൂടിയപ്പോഴായിരുന്നു ഇത്. News desk, Keralakaumudi.